Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയും രാജലക്ഷ്മിയും കൈമളും മാലതിയും സംസാരിക്കുന്നത് എങ്ങനെയെങ്കിലും മൈഥിലിയുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങുന്നതിനെ പറ്റിയാണ്. ഭീഷണി ഇപ്പോൾ അവളുടെ പക്ഷത്ത് വില പോകില്ല, കാരണം അവളുടെ കയ്യിലാണിപ്പോൾ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു. അവൾക്ക് പോകാൻ ഒന്നുമില്ല, അന്തസ്സുണ്ടോ അഭിമാനമുണ്ടോ ഒന്നുമില്ലല്ലോ എന്നൊക്കെ മാലതി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഏത് സമയത്താണോ എന്തോ കാർത്തികിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തോന്നിയത്. ആ സമയത്ത് തന്നെ മാലതി പറയുന്നു, മറ്റൊരു ഐഡിയ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. എന്താ അത്, നീ എന്താണെന്ന് വെച്ചാലും പറയൂ എന്ന് കൈമൾ പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, ഈ ആടിനെ പ്ലാവില കാണിച്ച് മയക്കുന്നത് പോലെ കുറച്ച് രൂപ കൊടുത്താൽ അവൾ മയങ്ങുമോ എന്ന് നോക്കാലോ, കാശിന് ആർത്തിയുള്ളവൾ അവള് എന്ന് മാലതി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, എത്ര വേണമെങ്കിലും പൈസ കൊടുക്കാം, അവളൊന്ന് പോയി തന്നാ മതി. എന്നാ പിന്നെ അവളെ വിളിക്കേ, നമുക്ക് സംസാരിക്കാമെന്ന് കൈമൾ പറയുമ്പോൾ മീനാക്ഷിയെ പറഞ്ഞു വിടുകയാണ് രാജലക്ഷ്മി. ഈ സമയം മാലതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവളൊന്നും സമ്മതിക്കില്ല, അവൾ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്, അതേ നടക്കൂ, എനിക്ക് ഗാലറിയിലിരുന്ന് കളി കാണാം എനിക്കിങ്ങനെ സന്തോഷത്തോടെ വിചാരിക്കുകയാണ് മാലതി. ഈ സമയം മൈഥിലിയും വൈശാഖും സംസാരിക്കുകയാണ് ഫോണിൽ. എന്താ മൈഥിലി നീ പതിവില്ലാതെ ഉറക്കെ സംസാരിക്കുന്നത് എന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, എനിക്കിനി ഒന്നും നോക്കാനുള്ള ഇല്ലടാ, I am free bird, നീ നമുക്കൊന്ന് നേരിട്ട് കണ്ടാലോ, നീ പറ ഞാൻ എവിടേക്ക് വരണം, അവിടേക്ക് ഞാൻ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഫോൺ വെച്ച സമയത്ത് തന്നെ മീനാക്ഷി അവിടേക്ക് വരുന്നു. എന്താ നീ ഇവിടെ എന്ന് മീനാക്ഷിയോട് മൈഥിലി ചോദിക്കുമ്പോൾ എന്താ എനിക്കിവിടെ വന്നൂടെ എന്ന് മീനാക്ഷിയും ചോദിക്കുന്നുണ്ട്. അല്ല, എന്നോട് വെറുപ്പുള്ള ഒരാൾ എൻ്റെ അടുത്തേക്ക് വരുന്നത് എന്തിനാണെന്ന് മൈഥിലി ചോദിക്കുന്നു. കാണേണ്ടവരെ കാണണ്ടേ, പെട്ടുപോയില്ലേ, ആ മുത്തശ്ശി നിന്നെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ വിളിക്കാൻ വന്നതാ എന്ന് മീനാക്ഷി പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഇന്നും പൊതുവിചാരണയാണോ ഇന്ന്? വിചാരണയ്ക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല, മുത്തശ്ശിക്ക് നിന്നോടെന്തോ സംസാരിക്കാനുണ്ടത്രേ എന്ന് മീനാക്ഷി പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഓ സന്ധി സംഭാഷണം, ഓക്കെ, അപ്പോൾ ഇത് സമാധാനപരമായ ഒരു സംഭാഷണമായിരിക്കും അല്ലേ, എന്തായാലും വിളിക്കുന്നിടത്ത് വരുന്നത് ഒരു സാമാന്യ മര്യാദയാണല്ലോ, ഞാനൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വരാമെന്ന് മുത്തശ്ശിയോട് പറഞ്ഞേക്ക് എന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവള് ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണമില്ല, എന്തായാലും വഴിയിൽ പോയ വയ്യാവേലിയെ കാർത്തിയേട്ടൻ വിളിച്ചു കയറ്റിയതല്ലേ, അനുഭവിക്കട്ടെ. എന്താ ആലോചിക്കുന്നത്, മനസ്സിൽ എന്നെ ചീത്ത വിളിക്കായിരിക്കും അല്ലേ എന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നത് പഠിക്ക്, അത് മാതാപിതാക്കളിൽ നിന്ന് പഠിക്കേണ്ടതാണ്, നീ അത് പഠിച്ചില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഒരു തർക്കം വേണ്ട, സമാധാനമായ സമാധാനപരമായ ഒരു ചർച്ചയ്ക്ക് ഞാൻ വരാമെന്ന് സമ്മതിച്ചതാണ്, മീനാക്ഷി ചെല്ല്, ഞാൻ വന്നേക്കാമെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ മീനാക്ഷി മൈഥിലി ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. എന്നോടാ കളിയെന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് മൈഥിലി. മീനാക്ഷി രാജലക്ഷ്മിയുടെ അരികിലേക്ക് പോയിട്ട് പറയുന്നു, അവൾക്ക് മുടിഞ്ഞ ഹെഡ് വെയിറ്റ് ആണെന്ന്. മാലതി പറയുന്നു, അതുണ്ടാവുമല്ലോ, ചവിട്ടേറ്റ് പാമ്പ് കടിക്കാതെ പോകുമോ എന്ന് അത്രയും പറഞ്ഞിട്ട് മാലതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, തൽക്കാലം ഇവരുടെ കൂടെ നിൽക്കാം, ഇനി അവളുടെ കൂടെയാണെന്ന് അറിഞ്ഞാൽ പണി വേറെ കിട്ടും. കൈമൾ ചോദിക്കുന്നുണ്ട്, അല്ല അവൾ വരുമോ എന്ന്. വരുമെന്ന് മീനാക്ഷിയും പറഞ്ഞു. ഇനിയിപ്പോൾ അവൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം, കണ്ടില്ലേ ഓരോരോ അവസ്ഥകൾ.
ഈ സമയം മീൻ രാജലക്ഷ്മി പറയുന്നു, എങ്ങാണ്ടോ കിടന്ന വയ്യാവേലിയായിരുന്നു, കാർത്തി എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് വന്നു, ഇപ്പോതേ എല്ലാവരും കിടന്ന് അനുഭവിക്കുന്നു. അല്ല, ഈ നന്ദിനി എടുത്ത് എവിടെ പോയിരിക്കുകയാണെന്ന് മാലതി ചോദിക്കപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അവൾ അമ്പലത്തിൽ ഒരു പൂജ നേർന്നിട്ടുണ്ട്, അവിടേക്ക് പോയിരിക്കുകയാണെന്ന്. ആ സമയം മൈഥിലി അവിടേക്ക് വരുന്നു. ദേ വരുന്നു ജില്ലാ കളക്ടർ. അമ്മയെ പതിവ് പോലെ പ്രശ്നം പരിഹ സൗമ്യമായി പരിഹരിക്കണം, അതുകൊണ്ട് വഴക്ക് വേണ്ട എന്നൊക്കെ മാലതി അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൈഥിലി അവിടെ എത്തി. എന്താടി വിളിച്ചപ്പോ ഇത്ര താമസം വരാൻ? തമ്പുരാട്ടിക്ക് വരാൻ പല്ലക്ക് വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നു, ചില സമയത്ത് ചില സാധനങ്ങൾക്ക് വലിയ വിലയാണ്. ഒരിക്കൽ സവാളയ്ക്ക് പൊന്നു വില വന്നില്ലേ, അതുപോലെ കരുതിയാ മതി. ഈ ഓന്ത് പെട്ടെന്ന് നിറമാറി ഇവരുടെ കൂടെ ചേർന്നോ, വിശ്വസിക്കാൻ പറ്റാത്ത ജീവി എന്നൊക്കെ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. മാലതി ഉദ്ദേശിച്ചാണ് അത് വിചാരിക്കുന്നത്. എന്തിനാ വിളിപ്പിച്ചത് എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, വിളിപ്പിച്ചത് നിന്നെ ആട്ടുകട്ടിലിൽ ഇരുത്തി ആട്ടാൻ. എന്താ കൊച്ചമ്മയ്ക്ക് അതിന് വിരോധമുണ്ടോ? അവളോട് ദേഷ്യപ്പെടാതെ അവളോട് ഞാൻ സംസാരിക്കാമെന്ന് കൈമൾ. എന്നിട്ട് കൈമൾ തന്നെ മൈഥിലിയോട് സംസാരിക്കുന്നുണ്ട്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, കാർത്തിയുടെ ഭാര്യയായി ഞങ്ങളുടെ കൊച്ചു മരുമകളായി നീ ഇവിടെ ജീവിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ആ തെറ്റ് നീ ചെയ്തത്. കാർത്തി നിന്നെ ഉപേക്ഷിച്ചതോ അതല്ലാതെ ഞങ്ങളാരും നിന്നെ പടിയിറക്കി വിട്ടതോ അല്ല. നീ കാർത്തിയുടെ ജീവിതത്തിൽ നിന്നും പോയതാണ്, അതും ഒരു പിഞ്ചു കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഒരു കാമുകനൊപ്പം പോയതല്ലേ. കാർത്തികിനെ അന്നത് കാർത്തികിന്റെ മനസ്സിൽ അന്ന് ഏൽപ്പിച്ച ഷോക്ക് ചെറുതൊന്നുമല്ല. അന്ന് പക്ഷേ കാർത്തികിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരു പെൺകുട്ടി തയ്യാറായി. ഞങ്ങളുടെ മീനാക്ഷി. മീനാക്ഷിയെ കാർത്തിക് കല്യാണം കഴിച്ചു. അവരിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായി സന്തോഷത്തോടെ ജീവിക്കുകയാണ്. നീ ചെയ്ത തെറ്റുകളെല്ലാം മറന്ന ഒരു ശുദ്ധഗതിക്കാരനാണ് ഞങ്ങളുടെ കൊച്ചുമകൻ. നീ അവരുടെ ജീവിതത്തിലേക്ക് ഒരു കൊടുങ്കാറ്റായി മാറരുത്. സന്തോഷത്തോടെ സ്നേഹത്തോടെ ഡിവോഴ്സ് കൊടുത്ത് നീ അവരുടെ ജീവിതത്തിൽ നിന്ന് പോകണം എന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇവരുടെ ജീവിതത്തിൽ ഇടപെടില്ല. ഇവർ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാൻ തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഇത് നീ കൗൺസിലറുടെ മുന്നിൽ പറയാതിരുന്നത് എന്താ എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഞാൻ അവിടെ എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും മാത്രമാണ് സംസാരിച്ചത്. കൂടാതെ ഞാൻ വീട്ട് വീട്ടിലുള്ളവർക്ക് ഞാൻ കാർത്തിയുമായി ഇടപഴകുന്നതും ചെമ്പകമംഗലത്ത് താമസിക്കുന്നതും ഇഷ്ടമല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നീ കാർത്തിയായിട്ട് ഇടപഴകുന്നത് എന്തിനാ? കാർത്തി മറ്റൊരു വിവാഹം കഴിച്ചവനാണ്, അവനൊരു കുടുംബമില്ലേ? ഇടിക്കേട്ട് മീനാക്ഷി പറയുന്നു, ഇപ്പൊ മനസ്സിലായില്ലേ ഇവളെ ഇവിടെ താമസിച്ചതിൻ്റെ ഒരു പ്രശ്നം? മാലതി പറയുന്നു, അതിന് നീയും ഒരു പരിധിവരെ സപ്പോർട്ട് ചെയ്തില്ലേ എന്ന്. പിന്നെ ഈ മീനാക്ഷി പറയുന്നു, അത് എൻ്റെ മനുഷ്യത്വം. ഇപ്പൊ മനസ്സിലായില്ലേ, മനുഷ്യത്വത്തിനും കിട്ടും എട്ടിൻ്റെ പണി. രാജലക്ഷ്മി മൈഥിലിയോട് പറയുന്നു, നിന്നെ നിന്നോട് സഹതാ സഹതാപം കാണിച്ച കാർത്തികിനും ഇപ്പോൾ നിന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് നീ പോയേ പറ്റൂ. ഇത് കേട്ട് മൈഥിലി പറയുന്നു, എനിക്കും അറിയാം കാർത്തികിന് എന്നെ ഇഷ്ടമല്ലെന്ന്. എനിക്ക് ഞാൻ ഇവിടുന്ന് പോയേക്കാം, അല്ലെങ്കിലും എൻ്റെ കുട്ടിയെങ്ങ് തന്നേക്ക്. കുട്ടിയെ കിട്ടുമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട, കുട്ടിയെ തരില്ല എന്ന് രാജലക്ഷ്മി ഉറപ്പിച്ച് പറയുമ്പോൾ ഉറപ്പാണോ എന്ന് മൈഥിലി ചോദിക്കുന്നുണ്ട്.
എന്താണ് സംശയം? നീ ഇനി ഇവിടെ കിടന്ന് എന്തൊക്കെ പറഞ്ഞാലും കുട്ടിയെ വിട്ടു തരില്ല എന്ന് മീനാക്ഷി പറയുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ കോടതിയോട് എല്ലാം പറയും. എ സി പി ആയ എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനോട് ജീവിക്കുന്ന മറ്റൊരു പെണ്ണുമായി ജീവിക്കുന്നതിന് വേണ്ടി എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നു എന്നായിരിക്കും ഞാൻ പറയുന്നത് എന്ന് മൈഥിലി പറയുമ്പോൾ എല്ലാവരും അത് കേട്ട് ഞെട്ടി നിൽക്കുന്നു. എൻ്റെ കുട്ടിയെ കാണാനോ അതിന് മുലപ്പാൽ കൊടുക്കാനോ എന്നെ സമ്മതിക്കുന്നില്ല എന്ന് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്ന് ഞാൻ പറയും. ഇനി നിനക്ക് മാപ്പില്ല നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി മൈഥിലിയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയപ്പോൾ മൈഥിലി പറയുന്നുണ്ട്, നിക്ക് നിക്ക് നിക്ക്, ഇനി മുടിയാട്ടവും കലിയാട്ടവും ഒന്നും വേണ്ട, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എൻ്റെ കയ്യിൽ ഞാൻ കുട്ടിയെ മുലയൂട്ടണമെന്ന് പറഞ്ഞതിന് തെളിവുണ്ട്, അത് ഞാൻ മീഡിയയിൽ കാണിക്കും. ഇനി നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി കാണണമെങ്കിൽ നിങ്ങളെയും ഞാനത് കാണിക്കാം, ദേ കണ്ടോ എന്ന് പറഞ്ഞിട്ട് മൈഥിലി അത് മീനാക്ഷിക്ക് കൊടുത്തു. നിന്നോട് സിമ്പതി കാണിച്ചതിന് എൻ്റെ കൊച്ചുങ്ങൾക്ക് ഈ ശിക്ഷ കിട്ടണം, അത് പോട്ടെ. നീ ചെമ്പകമംഗലത്ത് നിന്ന് പോകണമെങ്കിൽ എത്ര രൂപ കോമ്പൻസേഷൻ വരാ തരണം, അത് നീ പറയേ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ചിരിക്കുകയാണ് മൈഥിലി. നിങ്ങൾക്ക് തെറ്റ് പറ്റി മുത്തശ്ശി, പണം തന്ന് എന്നെ വിലയ്ക്ക് വാങ്ങാമെന്ന് ആരും വിചാരിക്കണ്ട. പിന്നെ നിനക്ക് എന്താ വേണ്ടത് എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, അത് നല്ലൊരു ചോദ്യമാണ്, നിനക്ക് എന്താണ് വേണ്ടതെന്ന്. എനിക്ക് എൻ്റെ കുട്ടിയെ വേണം, അവളുടെ അമ്മ എന്ന സ്ഥാനം മറ്റാരും ഏറ്റെടുക്കാൻ പാടില്ല, അത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതായിരിക്കണം. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഇവിടെ ഒരു മുറിയിൽ എൻ്റെ കുഞ്ഞുമായി സന്തോഷത്തോടെ ജീവിച്ചോളാം. ഇത് പകയോ പ്രതികാരമോ ഒന്നുമല്ല, എൻ്റെ ഒരു അമ്മയുടെ അവകാശമാണ്. നിങ്ങൾക്ക് അത് സമ്മതിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് ഇവിടുന്ന് പൊയ്ക്കോളാം. ഇത് എൻ്റെ തീരുമാനമാണ്, ഈ തീരുമാനം ഞാൻ മാറ്റില്ല. നിങ്ങൾ ആലോചിച്ച് സമയമെടുത്ത് പറഞ്ഞാൽ മതി. ഇത്രയും പറഞ്ഞ് മൈഥിലി അവിടെ നിന്ന് പോകുമ്പോൾ ഇതെല്ലാം കേട്ടാകെ ഷോക്കായതുപോലെ നിൽക്കുകയാണ് എല്ലാവരും. മറ്റൊരു സ്ഥലത്ത് വൈശാഖ് മൈഥിലിയെ കാത്ത് നിൽക്കുകയായിരുന്നു. ഒരു ഓട്ടോയിൽ ഇപ്പോൾ അവിടേക്ക് വന്നിറങ്ങുകയാണ് മൈഥിലി. മൈഥിലിയെ കണ്ടപ്പോൾ തന്നെ വൈശാഖിന് ഒരു വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. മൈഥിലി, എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ പറ്റിയല്ലോ, ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് എനിക്ക് നിന്നോടുള്ള പ്രണയം അതിര് കവിയുന്നത് എന്നൊക്കെ പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഇപ്പോൾ പ്രണയം കാണിക്കാനുള്ള സമയമല്ല, ഞാൻ നിന്നെ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. എടാ, ഇന്നലെ നടന്ന കാര്യങ്ങളൊന്നും നീ അറിഞ്ഞില്ലല്ലോ, അത് നിനക്ക് അറിയണ്ടേ എന്ന് മൈഥിലി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ മൈഥിലി വൈശാഖിനോട് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ട്. നീ എന്തിനാ കാർത്തികിന്റെ ഭാര്യയായിട്ട് തുടരാൻ ആഗ്രഹമുണ്ടെന്ന് കോടതിയിൽ പറഞ്ഞത് എന്ന് വൈശാഖ് മൈഥിലിയോട് ചോദിക്കുന്നു. അത് എന്നെ ഇത്രയും നാൾ ദ്രോഹിച്ച ചെമ്പകമംഗലത്തുകാരോട് ഒരു പകരം വീട്ടാനാണെന്ന് മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, അപ്പോഴും നിനക്ക് കാർത്തികിനോട് ദേഷ്യമില്ല, ചെമ്പകമംഗലത്തുകാരോട് മാത്രമാണ് ദേഷ്യം അല്ലേ? നീ എന്തിനാ വൈശാഖ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, ഇത്രയും നാൾ ചോദിക്കാൻ വൈകിപ്പോയ ഒരു ചോദ്യമാണ്, നിനക്ക് കാർത്തിയോട് എന്തിനാ ഇത്രയ്ക്കൊരു പരിഗണന? നമ്മളൊരു വലിയ ലക്ഷ്യത്തിലല്ലേ എന്ന് മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, നമ്മൾ ഒരു നമ്മുടെ ലക്ഷ്യം ഇതല്ല, ഇതൊക്കെ സെക്കൻഡറിയാണ്. കുട്ടിയെ തട്ടിയെടുത്ത് ആ വാളും തട്ടിയെടുത്ത് സ്ഥലം വിടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
എന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഈ രണ്ട് കാര്യവും അത്ര എളുപ്പത്തിൽ പ്രാക്ടിക്കലാകുന്ന കാര്യമല്ല എന്ന്. വൈശാഖ് പറയുന്നു, പ്രാക്ടിക്കലാക്കണം, അല്ലാതെ ജീവിതകാലം മുഴുവനും ചെമ്പകമംഗലത്ത് കഴിയാനാണോ നിന്റെ പ്ലാൻ? കുട്ടിയെ കൈ കിട്ടണ്ടേ വൈശാഖ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, കുട്ടിയെ കയ്യിൽ കിട്ടാനാണോ പ്രയാസം? നീയല്ലേ കുഞ്ഞിന് പാല് കൊടുക്കുന്നത്, അപ്പോൾ കുഞ്ഞുമായിട്ടങ്ങ് മുങ്ങിയാ പോരെ? എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ ഞാൻ പറന്നെത്തില്ല എന്ന് പറയുമ്പോൾ ആ മീനാക്ഷിയുടെ കണ്ണുനീര് എനിക്ക് ശരിക്കും കാണണമെന്ന് മൈഥിലി പറഞ്ഞു. മീനാക്ഷിയുടെ കണ്ണുനീരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തകരുന്നത് നമ്മുടെ ജീവിതമാണ്. ഞാനും ഒരു പച്ച മനുഷ്യനാണ്, എനിക്കുമില്ലേ ജീവിതം, എനിക്കുമില്ലേ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ എന്നൊക്കെ പറയുമ്പോൾ മൈഥിലി പറയുന്നു, എന്താ വൈശാഖേ നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? മൈഥിലി ചെമ്പകമംഗലത്ത് തുടരാം എന്നുള്ള നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് എന്നെ വല്ലാണ്ട് ടെൻഷനാക്കുന്നുണ്ട്. സത്യം പറ, കാർത്തികിനെ വിട്ടുപിരിയാൻ നിനക്കിപ്പോ മനസ്സ് വരുന്നില്ലേ എന്ന് വൈശാഖ് ചോദിക്കുന്നു. നമ്മൾ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും നീ ഇപ്പോൾ ഡിലേ ആക്കുന്നു, അതുകൊണ്ട് എനിക്കത് വ്യക്തമായിട്ട് അറിഞ്ഞേ പറ്റൂ എന്ന് വൈശാഖ് ചോദിക്കുന്നു. മീനാക്ഷി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, മീനാക്ഷി ഉപേക്ഷിക്കാൻ വേണ്ടി നീ എന്നെ ഉപേക്ഷിച്ച് കാർത്തിയെ പോയി കെട്ടുവോ? നീ എന്നെ അവോയ്ഡ് ചെയ്യുവാണെന്ന് തോന്നിയിട്ട് കുറേ കാലമായി എന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, എന്താടാ വൈശാഖേ, എനിക്ക് നീ ഇല്ലാത്തൊരു ജീവിതമുണ്ടോ? എടാ നമ്മൾ ഒന്നല്ലേടാ എന്നൊക്കെ പറഞ്ഞ് മൈഥിലി വൈശാഖിനെ മയക്കിയെടുക്കുകയാണ് വാക്കുകൾ കൊണ്ട്. ശേഷം കാണിക്കുന്നത് കാർത്തി വല്ലാത്ത ടെൻഷനിൽ നിൽക്കുകയാണ്. അവിടേക്ക് മീനാക്ഷി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നിൽക്കുന്നത്, ഇന്ന് ഓഫീസിലൊന്നും പോകുന്നില്ലേ എന്ന്. വൈശാഖ് സോറി കാർത്തിക് പറയുന്നു, ഇല്ല മീനാക്ഷി, എനിക്ക് ഇന്ന് നല്ല സുഖമില്ല. അതെന്താണെന്ന് മീനാക്ഷി ചോദിക്കുന്നു. മനസ്സിനും ശരീരത്തിനും ജോലിക്ക് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, രാജിവെക്കണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കുകയാണെന്ന് കാർത്തി പറഞ്ഞു. എന്തൊക്കെയാ പറയുന്നത്, വേണ്ടാത്ത ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റി കാർത്തിയേട്ടാ, നിങ്ങളുടെ ഒന്നാം ഭാര്യയല്ലേ ആ കാക്കി വേഷം, എന്നിട്ട് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, രാജിവെച്ചേ പറ്റൂ മീനാക്ഷി, എന്നിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുമായിട്ട് മറ്റെവിടേക്കെങ്കിലും പോകാം, ആരും അറിയാത്ത മറ്റെവിടെയെങ്കിലും പോയി താമസിക്കാം, മൈഥിലി പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ അതാണ് നല്ലത് എന്നും പറയുന്നു. കുഞ്ഞില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കുഗ്രാമത്തിൽ പോയി നമുക്ക് ജീവിക്കാമെന്ന് പറയുന്നുണ്ട്. ഇതിപ്പോ നേരത്തെ കാർത്തി പേടിച്ച് മൈഥിലിയും വൈശാഖും ഓടിയിരുന്നു. ഇപ്പോൾ മൈഥിലിയെ പേടിച്ച് കാർത്തിയാണ് ഓടാൻ തുടങ്ങുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ എവിടെ പോയാലും ഒരു ഒഴിയ ബാധ പോലെ മൈഥിലി പിന്നാലെ വരും. നമ്മൾ എവിടെയുണ്ടെന്നറിയാൻ വേണ്ടി അവൾ പല വഴികളും നോക്കും. മീഡിയയ്ക്ക് മുന്നിൽ അവൾ നാണം കെടുത്തും. ചെമ്പകമംഗലം പോലെ ഒരു വലിയ തറവാട്ട് ഇവിടെ നമ്മൾ ചെളിവാരി എറിയുന്നത് കാണാൻ പലർക്കും ആഗ്രഹം കാണും എന്നൊക്കെ പറയുമ്പോൾ കാർത്തി ചോദിക്കുന്നു, പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന്? അവിടെ അവളെ പേടിച്ച് നമ്മൾ എവിടെ പോകാനാ? ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, എന്തായാലും നിങ്ങളൊരു പോലീസ് ഓഫീസറല്ലേ, ഇങ്ങനെയൊന്നും ഇങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് മീനാക്ഷി. അവളെ കുടുക്കാൻ എന്തെല്ലാം വഴികളാ കിടക്കുന്നത് എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, നമ്മൾ ന്യായമായ കാര്യത്തിലൂടെയല്ലേ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അവളെ തിരികെ ചെമ്പകമംഗലത്ത് കയറ്റിയത് എൻ്റെ വലിയൊരു തെറ്റ് തന്നെയാണ് എന്ന് കാർത്തി പറയുമ്പോൾ നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ കാർത്തിയേട്ടാ, അവളെ ഇവിടുന്ന് പറപ്പിക്കാൻ നമുക്ക് നല്ലൊരു പ്ലാൻ കിട്ടാതിരിക്കില്ല. ഇങ്ങനെ വിഷമിക്കല്ലേ, കാർത്തിയേട്ടൻ്റെ മുഖം വാടുന്നത് കണ്ടാ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് മീനാക്ഷി കാർത്തിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank for watching. Please subscribe, like, share my channel.